അത് ഓട്ടയാണ്.
എന്തൊരു ഇത് സർപ്രൈസ് അല്ലേ? പോ.
ആയിക്കോട്ടെ, നിങ്ങളെന്തെങ്കിലും കാട്ടി, ഞാൻ നോക്കുന്നില്ല.
കണ്ണടച്ചു പോ.
ഓളൊന്ന് കരഞ്ഞാ മതി, പിന്നെ ഓന് ഫുള്ള് സോഫ്റ്റ് ആവുമ്പോ എനിക്ക് പണിയിട്ട്.
തുടങ്ങിക്കോളൂ. ദാ.
ഇത് റീലിറങ്ങുമ്പോ നാളെ മനസ്സിലാവാൻ.
അല്ല, എന്നെ ഒന്നും കാണിക്കാതെ ഇനി അടുത്ത എനിക്കായിരിക്കും പണി എന്നാണ് ഉദ്ദേശിച്ചത്.
ഞാൻ മാറി കഴിഞ്ഞിട്ടില്ല.
ഞങ്ങൾ എല്ലാവരും രോഹിതേട്ടന്റെ മണിയറ ഒരുക്കാണ്.
ഏയ്.
എല്ലാവരും കൂടെ നോക്ക്, ചെമ്മി ചേച്ചി.
ഇത് ഓട്ടയാണടാ. ഒരു 10 20 നിർത്താൻ മതിയായിരുന്നു.
വീർപ്പിക്ക് വീർപ്പിക്ക് വേഗം.
ഓട്ടം അവിടെ എങ്ങനെ നിർത്തി? അയാൾ പഠിച്ചിട്ടില്ല പരിപാടി. ഓട്ടയാണടാ.
അപ്പൊ ഉണ്ടാവില്ല കേട്ടോ പണി.
ഒരു കുത്ത.
അത് ഓട്ടയാണ്.
പഴുത്തൊക്കെ കീറിയിട്ടുണ്ട് കണ്ടോ?
ഒറ്റ പോലും വൃത്തിക്ക്.
ഇല്ല, നമുക്ക് അടുത്ത പണി നോക്കടോ.
ഇതെന്താ ഇങ്ങനെ എല്ലാം ഓട്ട. ഒന്നുപോലും ബാക്കി.
കീഴടങ്ങി കീഴടങ്ങി. എന്താ ഓട്ടയാണ്?
അത് ഓട്ടയാണ്. ഞാൻ ഊർപ്പിക്കണം. ലെഫ്റ്റ് സൈഡ് ഒക്കെ ഓട്ട.
എട്ടുകാരിയുണ്ട്. നേരത്തെ എനിക്കൊരു പാട്ടിന്.
ഇതാ വരുന്ന.
ലാപ്ടോപ്പ് ഉണ്ടോ?
എന്തൊരു ഇത് സർപ്രൈസ് അല്ലേ? പോ.
ആയിക്കോട്ടെ, നിങ്ങളെന്തെങ്കിലും കാട്ടി, ഞാൻ നോക്കുന്നില്ല.
കണ്ണടച്ചു പോ.
വീടല്ലേ?
ആ, പെട്ടിക്കത് പെട്ടി മാത്രം തുറക്കാൻ.
പൊട്ടിക്കാ ശ്വാസം മുട്ടുന്നത്.
ഞങ്ങൾ ആ ബലൂൺ ഉണ്ടെങ്കിൽ കുറച്ച് മുള്ളണി കൂടെ വെക്കാച്ചനെ എന്നിട്ട് താത്തേക്ക് പൊട്ടിക്കോട്ടെ. കഴിഞ്ഞില്ലേ? ബലൂണില്ലല്ലോ. ഓക്കെ, ആദ്യം പൊട്ടി.
ഏട്ടന്റെ പഴയ സ്കില്ലൊക്കെ പുറത്തിട്ട്.
ഞാൻ മലബാർ പെയിന്റിങ്ങാ.
ഏട്ടനാ എന്തൊക്കെയോ ചെയ്തോണ്ടിരുന്നതാ പണ്ട് ഇവരുടെ ഫ്രണ്ട്സിന്റെ.
പൊട്ടിയാ.
ഓളൊന്ന് കരഞ്ഞാ മതി, പിന്നെ ഓന് ഫുള്ള് സോഫ്റ്റ് ആവുമ്പോ എനിക്ക് പണിയിട്ട്. പണ്ടെന്തോ എന്നോട് പറഞ്ഞിരുന്നു ഇതേപോലെ, ഓക്ക് എന്തോ ഒരു സാധനം പേടിയാണ് എന്ന് പറഞ്ഞിട്ട്.
കണ്ടുപിടി.
റോസാപ്പൂ ചെറിയ അലർജി ഉണ്ട്.
ഓ, ചെറുത് സെറ്റ് ആവുന്നത്.
ഇതിപ്പോ ഓരോട് പറയണ്ട, ആളെ വന്ന് നോക്കണമെന്ന്.
അതാണ് അവസ്ഥ. അത് ഏട്ടൻ നോക്കിയ പോലെ തലയിരിഞ്ഞിട്ട്.
ഇതിപ്പോ എന്താ ഉണ്ടാക്കിയിട്ട്?
പൂവിന്റെ പാദം ഉണ്ടാക്കി കൊടുക്കേണ്ടി വരില്ല ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
അപ്പൊ ഇവിടെ നോക്കി കഴിഞ്ഞാൽ കാക്ക എത്ര
പക്ഷെ ഇത് മിക്സ് ചെയ്യുന്നല്ല അല്ലേ? ഇത് ഇങ്ങനെ ഇട്ടിട്ട് എന്തോ പോലെ.
ഏയ്.
ഓ, അതുകൊണ്ടല്ലേ.
ആ.
അവിടെ താഴെ എന്തോ ഷേപ്പ് പ്രശ്നം പറ്റി.
ഇത്
അല്ല, മറ്റേ ഇവിടെ.
മോളില് മോളില്.
ബട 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 ബട.
മറ്റേ പൂക്കളിട്ടിട്ട് എന്നോട് ഇങ്ങനെ സിമെട്രി ആയില്ല, ഇങ്ങനെ സിമെട്രി ആയില്ല.
മറ്റേ ആദ്യം ചിത്രം വരച്ച ശീലം.
ഇതാണോ ഈ ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്നൊക്കെ?
അല്ല, ഇതെന്ത് ചെയ്യും?
തുടങ്ങിക്കോളി ദാ.
ഇത് റീലിറങ്ങുമ്പോ നാളെ മനസ്സിലാവാൻ.
അല്ല, എന്നെ ഒന്നും കാണിക്കാതെ ഇനി അടുത്ത എനിക്കായിരിക്കും പണി എന്നാണ് ഉദ്ദേശിച്ചത്.
ഞാൻ മാറി
ആദ്യം
തന്നെ.
അതാ ഇട്ടോ ഇട്ടോ ഇട്ടോ.
ബെഡ് ചവിട്ടുണ്ട്, എന്റെ കാലുണ്ട്.
ഓ, എനിക്ക് പിന്നെ എത്തല്ലോ.
വേണ്ട, അങ്ങനെ പോയി അവിടെ കൊടുത്താൽ മതി.
ആ പാപം എന്നെ കൊണ്ട് ചെയ്യിക്കരുത്.
ഞാൻ ചെയ്യാൻ റെഡിയാണ്.
എന്റെ കല്യാണം കഴിയാത്തോണ്ടെനിക്ക് പേടിയുണ്ട്.
ദാ, ബട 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 ബട.
സാറില്ല.
ഇതെന്താന്നറിയോ? ഇത് മറ്റേ ബെഡ് ആയതുകൊണ്ടേ.
താഴേക്ക് അങ്ങ് പോവും. ശരി.
പക്ഷെ ഒരു കോമഡി എന്നറിയോ ചേച്ചി?
ഞാൻ അതിനെ തിരിച്ചു തരാം ഓരോ ലീഫായിരുന്നാലും.
ഒരിടത്ത് തന്നെ നിന്നാല്
ലീഫ് തിരിച്ചു തരാം.
എനിക്ക് പറ്റാതെ ബാക്ക് പെയിൻ.
ലൈറ്റ് ഉപ്പാറ് ഫാനല്ലേ അവസാനം നമ്മള്.
മുറിയിൽ വന്നതാ.
സ്റ്റൂള്, ചെയറോ സ്റ്റൂളെല്ലാം ഉണ്ടോ? അതിന്റെ മുകളിൽ കയറി.
കേറി കേറിക്കോളി കേറിക്കോളി.
സെക്കൻഡ് ഹാൻഡ് കൊടുക്കാനും പറ്റില്ലല്ലോ.
ക്ഷണ
എന്നിട്ട് ഞങ്ങൾ ഇവിടെ അറ്റത്ത് ആ ബെഡ് താഴെ വീണ ഞങ്ങളുടെ ഇതുപോലെ.
ഇതുപോലെ അവിടെ തന്നെ വരുള്ളൂ.
ഇംഗ്ലീഷ് മേടിച്ചില്ലല്ലോ.
ഇത് കണ്ടാ മനസ്സിലാവും. ഇതിന് മുകളിൽ വീണാ കണ്ടാ മനസ്സിലാവും.
ഇതിപ്പോ ഇവർക്ക് കുറച്ചുകൂടി കഴിഞ്ഞാൽ ചെറിയ ബെഡാവും.
മെല്ലെ മെല്ലെ ആക്കി.
ഒന്നും പോലുമില്ല. പഴയ ഫോൺ.
അല്ലെങ്കിൽ പഴയ ഫോണിനെ വെച്ചാലും
ഇനി ഇവര് ഫാൻ ഇടാതെ AC ഇട്ട് കിടന്നുറങ്ങുമല്ലോ അല്ലേ?
അയ്യോ, ഫാൻ മെല്ലെ മെല്ലെ മെല്ലെ.
ഇതൊക്കെ തുറക്കണം.
തുണി ഇത് വേണം.
ഇത് നനവുണ്ട്.
അല്ല, നമ്മളാണല്ലോ കുളിക്കുന്നത്.
നീ മാറി മാറി.
മാറി നിൽക്ക്, തല
ഫുള്ള്
ഇത് നനവുണ്ട്.
ടെസ്റ്റ് ചെയ്ത് നോക്കണോ?
എന്താ?
ഫാനിട്ടാ നടക്കുമെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണോ?
നടക്കുന്നുള്ള ഉറപ്പാ.
അയ്യോ, ഇത് എല്ലാവർക്കും മനസ്സിലാവും. മതി മാമ, അല്ലേ മതി ചേട്ടാ കേട്ടാ.
അല്ല, പക്ഷെ കുറച്ചിട്ടുണ്ടെ ഇപ്പൊ കാര്യണ്ടോ? സാധാരണ ഇങ്ങനത്തെ ആർക്കെങ്കിലൊക്കെ ബുദ്ധിയുണ്ടോ? ആർക്കും ഇല്ല.
അയ്യോ പാവ രോഹിതായിട്ട് തേച്ചത്.
പൗഡറിൽ കുളിച്ചൊക്കെ ഇറങ്ങിയതല്ലേ?
മതിയല്ലേ? ഞാൻ കുളിച്ചത്രയൊന്നും കുടിക്കില്ല. ഇവിടെ മേലെ തുടങ്ങിയാണ്ട്.
ആ നിലത്തൊക്കെ ഉള്ളതിൽ തുടച്ച നീ പയലൊക്കെ വീഴ പറഞ്ഞോളം നമ്മള് കൊണ്ടോണ്ടില്ല. അവരെ ഈ ഉണ്ടല്ലോ അവിടെ. നീ കളഞ്ഞാലും വീട്ടിൽ കൊണ്ടോണെങ്കിൽ.
ഞാൻ കേറി കിടന്നുറങ്ങി നാളെ 4 മണിക്ക്.
അല്ല, ഈ ഇന്ന് രാവിലെ എണീറ്റില്ല അപ്പൊ 6 മണിക്ക്?
ഇല്ല, ആ 6 മണിക്ക് എണീറ്റു. 6 മണിക്ക് എണീറ്റു.
എന്നിട്ട് ബൊക്കെ
അതൊക്കെ ഇവനാണല്ലോ.
അവൻ തുടങ്ങിയ കത്തലും ഇത് കണ്ടാ ഡൗട്ടാവും. ചെക്കനും കുറച്ചൊക്കെ കുരുത്തക്കേട് കാണുന്നുണ്ടാവുമല്ലോ, കേട്ടിട്ടെങ്കിലും ഉണ്ടാവുമല്ലോ.
ഓനൊന്നും ചെയ്യൂലല്ലേ?
സിനിമയെങ്കിലും കണ്ടിട്ടുണ്ടോ?
അതെ.
ഇനി മനസ്സിലാക്കണം, ഇതൊന്നും താഴെ മനസ്സിലാവും. നിങ്ങളെ ഒരുങ്ങി പോകുന്നതായിരിക്കും.
എന്താണ്?
അവിടെ തുറച്ചാ ഇനി അവിടെ കൂടാ.
അതെ, ഇനി ബാക്കിയൊക്കെ പൂ തുറക്കാം.
സാരമില്ല,
പഴയ ഫോണൊന്നുമില്ല. പഴയ ഫോണൊന്നുമില്ല.
പഴയ ഫോണ്.
ആരും അലാറം വെക്കാറില്ല. അച്ഛൻ അലാറം വെക്കാറില്ല.
എല്ലാവരും ഫോണല്ലേ ഇപ്പോ? ടൈം പീസ് ഒക്കെ എവിടെ?
സാരമില്ല. നമുക്ക് നമ്മളെ ഫ്ലവറെവിടെ? പഴങ്ങൾ, പഴങ്ങൾ.
ഞാൻ അവിടെ വെച്ചിട്ടുണ്ട് ഇതാ.
അല്ല, ഇപ്പൊ ഇത് അത് ഇവിടെ എന്താ, അത് അവിടെ തന്നെ വെക്കണ്ടേ?
ആ, അവള് കൊണ്ടുവരാൻ എടുത്ത് വെട്ടാ.
ഓളില്ലേ, ഓള് കൊണ്ടുവരാൻ വേണ്ട.
അവസാനം ഞങ്ങൾ ഫൈനലി എന്താ, അതെ, മണിയറ ഒരുക്കിയിരിക്കുകയാണ്. ദാ ഇതാണ് അവസ്ഥ. അപ്പൊ അതിനു വേണ്ടി അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച
മോളിലുണ്ട്, മോളിലുണ്ട്.
ചാനൽ പൊട്ടി.
അപ്പൊ ഇത്രയും ആൾക്കാരാണ് ഉത്തരവാദികൾ.
അതിന്റെ ഉത്തരവാദി.
എല്ലാരും ഒന്ന് വാ.
വളരെ വെൽ പ്ലാൻഡ്.
ചിലവരെ കാണുന്നില്ല.
അതിലെ പെണ്ണോണ്ട് പണിയുണ്ട്, പെണ്ണോണ്ട് പണിയുണ്ട്. ഒറ്റ മിനിറ്റ്.
ഇല്ല, മതി. ആ, ഞാൻ
അത് വെള്ളം കുറച്ച്
കണ്ടോളൂ.
ഞങ്ങളുടെ പിന്നാലെ എല്ലാരും കണ്ടോളൂ, ഞങ്ങളുടെ പിന്നാലെ എല്ലാരും കണ്ടോളൂ.
ആ മക്കളെ, അതൊക്കെ ഒന്ന് വാരിക്കൊണ്ടോ.
ഏയ്, ഇല്ലട്ടോ, ചെയ്യരുത്. അത് പറയും ഒക്കെ അവര്.
ഓക്കെ, ഗോ ഗോ ഗോ. കണ്ടോര് കണ്ടോര് മാറി. സൂപ്പറല്ലേ?
മതി. അങ്ങനെ അങ്ങോട്ട് പെട്ടെന്ന് സാധനം കിട്ടൂല.
എങ്ങനെയുണ്ട് അന്ന് ഞങ്ങളുടെ അമ്മൂമ്മയുടെ പിന്നാലെ?
എവിടെയാ വെച്ചാൽ തപ്പി കണ്ടുപിടിക്കണം നീ.
എന്റെ കല്യാണം കഴിഞ്ഞു, ഇനി ഇവളല്ലേ. ഇതിനും വലുതായിട്ട് സൂപ്പർ ആക്കണം ഇത്, അല്ലേ?
ഞങ്ങൾ കൊണ്ടുവരും ടൈം പീസ്. 10 എണ്ണം കൊണ്ടുവരും. അവിടെ ആകെ മൂന്നെണ്ണേ കിട്ടിയുള്ളൂ. 10 എണ്ണം കൊണ്ടുവരും.
എനിക്ക് പറഞ്ഞത് നിന്നെയാണ്. അടുത്ത കൊല്ലം നിന്നെ.
ഞാനിവള് പറഞ്ഞ ഐഡിയ എടുക്കും. ഞാനിവള്.